പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സൈന്യങ്ങൾ തമ്മിൽ അതിർത്തിയിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നതായി റിപ്പോർട്ടുകൾ. ശനിയാഴ്ച രാത്രി വൈകിയാണ്, അതായത് ഒക്ടോബർ പതിനൊന്നിനാണ് അതിർത്തിയിൽ കനത്ത പോരാട്ടം നടന്നത്. ദിവസങ്ങൾക്ക് മുൻപ് കാബൂളിലും കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയെന്ന് അഫ്ഗാൻ അധികൃതർ ആരോപിച്ചിരുന്നു. ഇതിന് പ്രതികാര നടപടിയായിട്ടായിരുന്നു താലിബാൻ സേനയുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തുന്ന തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയുടെ നേതാവിനെയോ താവളങ്ങളെയോ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടത്തിയത് എന്നാണ് സൂചന. പാകിസ്ഥാൻ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇത് അഫ്ഗാൻ പരമാധികാരത്തിന് ഗുരുതരമായ ലംഘനമാണ് എന്ന് താലിബാൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചു. രാത്രിയിലെ ഓപ്പറേഷനുകളിൽ അൻപത്തിയെട്ട് പാക് സൈനികരെ വധിക്കുകയും ഇരുപത്തിയഞ്ച് പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തതായി താലിബാൻ വക്താവ് അവകാശപ്പെടുന്നു. ഒൻപത് അഫ്ഗാൻ സൈനികർ കൊല്ലപ്പെട്ടതായും അവർ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ അഫ്ഗാൻ ആക്രമണം പ്രകോപനമില്ലാതെയായിരുന്നുവെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നു. ഇരുപത്തിമൂന്ന് പാക് സൈനികർ കൊല്ലപ്പെട്ടതായി സമ്മതിച്ച പാകിസ്ഥാൻ ഇരുന്നൂറിലധികം താലിബാൻ പോരാളികളെയും അനുബന്ധ ഭീകരരെയും കൊലപ്പെടുത്തിയതായും ഇരുപത്തിയൊന്ന് അഫ്ഗാൻ സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തതായും അവകാശപ്പെടുന്നു. കൂടാതെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളും സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്. അതിർത്തി തർക്കമാണ് പ്രധാന കാരണം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അതിർത്തിയായ ഡ്യൂറന്റ് ലൈൻ ഒരു അന്താരാഷ്ട്ര അതിർത്തിയായി അഫ്ഗാൻ ഭരണകൂടം, പ്രത്യേകിച്ച് താലിബാൻ ഉൾപ്പെടെ അംഗീകരിക്കുന്നില്ല. പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്ന ടി ടി പി ഭീകരർക്ക് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം അഭയം നൽകുന്നു എന്ന് പാകിസ്ഥാൻ നിരന്തരം ആരോപിക്കുന്നു. ഈ ആരോപണം കാബൂൾ നിഷേധിക്കുന്നുമുണ്ട്. ഇതും ആക്രമണത്തിന് പിന്നിലെ കാരണമായാണ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റുമുട്ടലിനെ തുടർന്ന് തോഷോം, ചമൻ തുടങ്ങിയ പ്രധാന അതിർത്തി ക്രോസിംഗുകൾ പാകിസ്ഥാൻ അടച്ചു. ഇരു രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ സംയമനം പാലിക്കാനും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തു. ഖത്തർ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ മധ്യസ്ഥതയെ തുടർന്ന് ഏറ്റുമുട്ടൽ താൽക്കാലികമായി നിർത്തിവെച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഏറ്റുമുട്ടലിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളിലെ ഏറ്റവും ഗുരുതരമായ ഒന്നാണ് രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ള ഡ്യൂറന്റ് ലൈൻ എന്ന അതിർത്തി. ഇത് അഫ്ഗാനിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല എന്നത്. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഇരുന്നൂറ് താലിബാൻ പോരാളികളെയും അനുബന്ധ ഭീകരരെയും കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ടതിനോട് അഫ്ഗാൻ ശക്തമായി വിയോജിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ സൈന്യത്തിനാണ് കനത്ത നാശനഷ്ടമുണ്ടായത് എന്ന് അഫ്ഗാൻ വക്താക്കൾ അവകാശപ്പെടുന്നു. അഫ്ഗാൻ ഭരണകൂടത്തിന്റെ മുഖ്യ വക്താവായ സഹീഹുള്ള മുജാഹിദ് ഉൾപ്പെടെയുള്ളവർ അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും തങ്ങൾക്ക് ഒൻപത് സൈനികരെ നഷ്ടമായി എന്നും പ്രസ്താവിക്കുന്നു. അതിർത്തിയിൽ നടത്തിയ ഓപ്പറേഷനുകളിലൂടെ തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ കൈവരിച്ചതായി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി പ്രസ്താവിച്ചു. ഇതിനിടെ പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാൻ പ്രദേശത്തേക്ക് അതിക്രമിച്ചു കടന്നാൽ തങ്ങളുടെ വ്യോമയാന അതിർത്തി സംരക്ഷിക്കാൻ തയ്യാറാണ് എന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പര വിരുദ്ധങ്ങളായ കണക്കുകളാണ് നിലവിൽ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.